നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. israel ഹമാസ് പോരാട്ടം വലിയ രീതിയിൽ ലോകം ഉറ്റുനോക്കിയത് ആശങ്കയോടെയാണ്. കനത്ത യുദ്ധമായിരുന്നു ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്നത്. israel ഹമാസിനെതിരെ വലിയ രീതിയിലുള്ള മിസൈൽ ആക്രമണം നടത്തുന്നു, ഹമാസ് തിരിച്ചും ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഗാസ വളരെ വലിയൊരു ശവപ്പറമ്പായി മാറിയ കാഴ്ചയൊക്കെ ലോകം കണ്ടതാണ്. israel ഹമാസ് യുദ്ധത്തെ പല ലോകരാജ്യങ്ങളും അപലപിക്കുകയുണ്ടായി. ഈ യുദ്ധം അവസാനിക്കണമെന്ന് പലരും ആഗ്രഹിച്ചു. അതിനുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ലോകരാജ്യങ്ങൾ കഠിന ശ്രമങ്ങൾ നടത്തിയ കാഴ്ചയൊക്കെ നാം കണ്ടതാണ്. എന്നാൽ ഹമാസിന്റെ ഉന്മൂലന നാശം കാണാതെ ഈ ഒരു പോരാട്ടത്തിൽ നിന്ന് പിന്മാറില്ല എന്നൊരു നിലപാടായിരുന്നു israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചത്. israel ഹമാസ് പോരാട്ടം ശക്തമാകുന്നതിനിടയിൽ പാലസ്തീനും ഗാസയും ഒക്കെ വലിയ രീതിയിലുള്ള ദുരന്തമാണ് നേരിട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ മറ്റൊരു നിർണായക വിവരം പുറത്തു വരികയാണ്. അമേരിക്ക ഫലസ്തീനെതിരെ വീറ്റോ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഇത്തവണ ഫലസ്തീനെതിരെയാണ് വീറ്റോ അമേരിക്ക കൊണ്ടുവന്നിരിക്കുന്നത്. ഫലസ്തീന് യു എന്നിൽ സമ്പൂർണ്ണ അംഗത്വം നൽകണമെന്ന UN രക്ഷാസമിതിയിലെ കരട് പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തു. പതിനഞ്ചംഗ കൗൺസിലിൽ പന്ത്രണ്ട് രാജ്യങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്തിരുന്നു. കരട് പ്രമേയം അവതരിപ്പിച്ചത് അൾജീരിയ ആയിരുന്നു. Algeria, Mozambique, Sierra Leone, Guyana, Ecuador, Russia, China, France, Slovenia, Malta, Japan, Republic of Korea എന്നീ രാജ്യങ്ങളായിരുന്നു ഫലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്തത്. ബ്രിട്ടനും സ്വിറ്റ്സർലാൻഡും വോട്ട് ചെയ്യുന്നതിൽ നിന്നും വിട്ടുനിന്നു. വോട്ടെടുപ്പിന് മുമ്പ് യു എന്നിലെ അൾജീരിയയുടെ പ്രതിനിധി അമർ ബെൻജാമ പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു: രാഷ്ട്രങ്ങളുടെ സമൂഹത്തിൽ ഫലസ്തീൻ അതിന് ശരിയായ സ്ഥാനം നേടേണ്ട സമയമാണിത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. UN അംഗത്വം നേടുന്നത് ഫലസ്തീന്റെ സ്വയം നിർണയ അവകാശത്തിന്റെ അടിസ്ഥാനപരമായ പ്രകടനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ UN ജനറൽ അസംബ്ലിയിൽ നിരീക്ഷക രാഷ്ട്രത്തിന്റെ സ്ഥാനമാണ് ഫലസ്തീന്. ഇതുപ്രകാരം ചർച്ചകളിലും UN ഓർഗനൈസേഷനുകളിലും പ്രതിനിധിക്ക് പങ്കെടുക്കാം. അതേസമയം വോട്ടവകാശം ഉണ്ടാകില്ല എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. രാജ്യങ്ങൾക്ക് UN അംഗത്വം നൽകുന്നത് UN ചാർട്ടർ അനുസരിച്ച് സെക്യൂരിറ്റി കൗൺസിലിന്റെ ശുപാർശ പ്രകാരം ജനറൽ അസംബ്ലിയുടെ തീരുമാനത്തിലൂടെയാണ്. ഒരു കൗൺസിൽ പ്രമേയത്തിന് അനുകൂലമായി കുറഞ്ഞത് ഒമ്പത് വോട്ടുകളെങ്കിലും കിട്ടണം. കൂടാതെ സ്ഥിരാംഗങ്ങളായ America, Britain, France, Russia, China എന്നിവയിൽ ഏതെങ്കിലും ഒരു രാജ്യം വീറ്റോ ചെയ്യാനും പാടില്ല. കരട് പ്രമേയത്തെ വീറ്റോ ചെയ്ത അമേരിക്കയുടെ നടപടിയെ ഫലസ്തീൻ അതോറിറ്റി അപലപിച്ചു. വീറ്റോ അധികാരം അന്യായവും അധാർമികവുമായി ഉപയോഗിക്കുകയാണ് എന്ന് ഫലസ്തീൻ പ്രസിഡന്റ് വിമർശിച്ചു. അമേരിക്ക വീറ്റോ അധികാരം ഉപയോഗിച്ചത് ചരിത്രത്തിന്റെ ഗതി മാറ്റാനുള്ള നിരാശാജനകമായ ശ്രമമാണെന്ന് യു എന്നിലെ റഷ്യൻ അംബാസഡർ വാസ്ലി നെബൻസിയയും പ്രതികരിക്കുകയുണ്ടായി. അമേരിക്ക പ്രായോഗികമായി ഒറ്റപ്പെട്ടു എന്നതിന്റെ തെളിവാണ് ഈ വോട്ടെടുപ്പെന്നാണ് എല്ലാവരുടെയും വിമർശനം. അമേരിക്കയുടെ പ്രവർത്തനങ്ങൾക്ക് ചരിത്രം മാപ്പ് നൽകില്ല എന്നും മറ്റുള്ളവർ അമേരിക്ക ഈ ഒരു നടപടിയിലൂടെ വിമർശിക്കുകയുണ്ടായി. അമേരിക്ക മറ്റു രാജ്യങ്ങളോടും വീറ്റോ ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അവർ നിരസിച്ചതായാണ് report.
Malayalivartha Plus. Like, share and subscribe.